ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി അമർത്തിയാലേ ഞങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എൻ്റെ ഓഫീസിൽ ഞങ്ങളുടെ എം ഡി ഞങ്ങളുടെ സാറുമാർ ഒരു boutique തുടങ്ങിയിട്ടുണ്ട്. Adoor തന്നെയാണ് എൻ്റെ ഓഫീസ്, Adoor തന്നെയാണ് അവർ തുടങ്ങിയേക്കുന്നത്. അടുത്തടുത്ത് തന്നെയാണ് രണ്ട് ഇതും വരുന്നത്. അപ്പോൾ അവരിന്ന് ഇനാഗുറേഷനായിരുന്നു. അപ്പോൾ ഞങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ അവിടുത്തെ കുറേ ഡ്രസ്സസൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ നോർത്ത് സ്റ്റൈലിലും ഉണ്ട്, നമ്മുടെ കേരള സ്റ്റൈലിലും ടോപ്പ്, കുർത്ത, എല്ലാ എല്ലാ ടൈപ്പും ഡ്രസ്സസുണ്ട്, സാരീസ് ഉൾപ്പെടെയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഡ്രസ്സസ് വരുന്നത്. നമുക്ക് ഇതിനകത്ത് പാർട്ടി വെയറും ഉണ്ട്, അല്ലാതെ നമ്മൾ ഓഫീസ് വെയറും ഉണ്ട്. നല്ല കളേഴ്സ് കളേഴ്സ് ഉള്ളതുകൊണ്ട് കളർ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ട് ലൈറ്റ് കളേഴ്സിലുള്ളതുമുണ്ട്. എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും ഇതിനകത്തുണ്ട്. ഇതൊക്കെ ഓഫീസ് വെയർ വരുന്നതാണ്. ഇതിനൊക്കെ എയ്റ്റ് നയൻ നയനേ ഉള്ളൂ റുപ്പീസ്. അതിൻ്റെ മെറ്റീരിയലെല്ലാം നല്ല നല്ലൊരു വർക്ക്, നല്ല മെറ്റീരിയൽ മെറ്റീരിയലെല്ലാം നല്ല ആണ്. അപ്പം ഈ ഇതെല്ലാം ആ ഒരു ഈ പ്രൈസിൽ വരുന്നതൊക്കെയാണ്. ഓഫീസ് വെയറാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, ഓഫീസ് വെയറാണ് വരുന്നത്. എല്ലാ കളറ്, ഇപ്പോഴത്തെ എല്ലാ കളർ ട്രെൻഡും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ കണ്ടോ, ഈ ഒരു കൈ നോക്കി, ഈ ഒരു കുർത്തയിൽ ശംഖൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊരു ഡ്രസ്സാണ്. പട്ടിയാല പാൻറ്റും ഹാഫ് ടോപ്പും ഒക്കെ ആയിട്ട് ഷോളും എല്ലാം കൂടെ ആയിട്ടുള്ളതാണ് വരുന്നത്. ഇതിലാണെങ്കിലും നമുക്ക് ഹാഫ് പാൻ ഹാഫ് ടോപ്പും ഹാഫ് സോറി പാൻറ്റും സെറ്റുമായിട്ടാണ് വരുന്നത്. പാൻറ്റും സെറ്റും മാത്രം അതിൻ്റെ തന്നെ അറ്റാച്ച്ഡാണ്. ഇത് ജീൻസിൻ്റെ ടോപ്പാണ് വരുന്നത്. ഇതിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് കലംകാരി ചിക്കൻകാരി എല്ലാം കൂടെ ഉള്ളതാണ്. നല്ല കളറല്ലേ അതിൻ്റെ, നല്ലൊരു മെറ്റീരിയലുമാണ് ഇത് വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിലും അതുപോലൊരു ടോപ്പാണ്. ഇതിനകത്ത് ഇന്നറും ഉണ്ട്, അതിന് അതിൻ്റെ ടോപ്പിലാണ് നമ്മൾ പിങ്ക് കളർ ടോപ്പ് വരുന്നത്. ഇതൊരു സെറ്റാണ് വരുന്നത്. ഇതിനകത്ത് ഷോളുണ്ട്, പാൻറ്റുണ്ട്, ടോപ്പുണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് ഈ ഒരു ഡ്രസ്സ്. നല്ലൊരു മെറ്റീരിയലാണ്. ഇപ്പം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ ഒരു ടോപ്പ്, ഡബിൾ ഷെയ്ഡ് വരുന്ന കളറുള്ള ഒരു ടോപ്പ്, താഴെ വേറൊരു കളറ്, അതിൻ്റെ മേളിൽ ഇച്ചിരി ഡാർക്ക് കളറ്. ഇതിപ്പോൾ സ്കൈ ബ്ലൂ കളറാണ് വന്നേക്കുന്നത്. താഴെ ഒരു വൈറ്റ് പോലത്തെ ഒരു ഇതാണ്. ഇതിനകത്ത് പാൻറ്റ് ഷോളും ടോപ്പും കൂടെ മിക്സ് എല്ലാം കൂടെയാണ് ഈ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല കളറായിട്ടുണ്ട്, സൂപ്പറാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളറ്, ഈ ഒരു ഡിസൈനൊക്കെ കണ്ടോ? ഇത് നിങ്ങൾക്ക് പാർട്ടി വെയറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൻ്റെ നെക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് തന്നെയാണ്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളേ, ഒരു എന്താ പീച്ച് കളർ എന്നൊക്കെ പറയാം. ഓറഞ്ച് അല്ല, ഒരു പീച്ച് കളർ. നല്ല ഭംഗിയായിട്ടുണ്ട് അതിൻ്റെ കളറ്. അത് ഇച്ചിരി സീക്വൻസും കാര്യങ്ങളൊക്കെ ലൈറ്റ് ഒരു ഷെയ്ഡാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം, പാർട്ടിക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് മീൻസ് ഞങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കൊളീഗ്സാണ്. അപ്പം ഈ ഈ ഇത് കണ്ടോ, ഇതിനകത്ത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് പാൻറ്റുണ്ട്, ഷോളുണ്ട്, ടോപ്പും കൂടെ സെറ്റാണ് വരുന്നത്. നല്ല ലൈറ്റായിട്ടുള്ള സീക്വൻസൊക്കെ വെച്ചിട്ട് പാർട്ടിക്ക് ഉപയോഗിക്കാം. ചെറിയ പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഈ ടോപ്പാണ് ഞാൻ ഫ്രണ്ടിൽ അവർ അതൊരു ബൊമ്മയിലിട്ട് വെച്ചേക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.